santhwanam സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ബാലേട്ടനായി എത്തി Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് രാജീവ് പരമേശ്വർ. അതിനു മുൻപ് തന്നെ പല പരമ്പരകളിലൂടെയും സിനിമകളിലൂടെയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും രാജീവ് പരമേശ്വർ മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായി മാറിയത് santhwanam സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ബാലേട്ടനായി എത്തിക്കൊണ്ടാണ്. സാന്ത്വനത്തിലെ ബാലേട്ടൻ എന്ന കഥാപാത്രത്തിന് ഏറെ ആരാധകരുണ്ടായിരുന്നു. സൂപ്പർ ഹിറ്റായിരുന്ന serial അവസാനിച്ചിരുന്നു. സംവിധായകന്റെ മരണത്തിന് ശേഷമായിരുന്നു പരമ്പര പെട്ടെന്ന് അവസാനിക്കുന്നത് ഘട്ടത്തിലേക്ക് എത്തിയത്. തൊട്ടു പിന്നാലെ സാന്ത്വനം രണ്ട് സംപ്രേഷണം ആരംഭിക്കുകയും ചെയ്തു. santhwanam സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ നിന്നും കഥയായിട്ടോ കഥാപാത്രങ്ങളായിട്ടോ ഒരു ബന്ധവുമില്ലായിരുന്നു santhwanam സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്. ഇത് ആരാധകരെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. santhwanam സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ എന്തുകൊണ്ട് അഭിനയിച്ചില്ല എന്നുള്ളതിന് ഉത്തരം നൽകിയിരിക്കുകയാണ് രാജീവ് പരമേശ്വർ. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. santhwanam നേരത്തെ തന്നെ തമിഴ് പാണ്ഡ്യൻ സ്റ്റോർസ് എന്ന പേരിൽ നടക്കുന്ന പരമ്പരയാണ്. അവിടെ ഇതുപോലെ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. സീസൺ ഒന്ന് സീസൺ രണ്ട് വന്നപ്പോൾ കുറെ ആർട്ടിസ്റ്റുകളെയൊക്കെ മാറ്റി വേറൊരു കഥാ പശ്ചാത്തലത്തിലൂടെയായിരുന്നു മുന്നോട്ട് പോയത്. എന്റെ ക്യാരക്ടറും ചിപ്പിയുടെ ക്യാരക്ടറുമുണ്ട്. അത് Malayalam ത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ രഞ്ജിത്ത് ഏട്ടനൊക്കെ വേറെ തിരക്കുകളുള്ളതിനാൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ചിപ്പി ഒരു ദിവസം ഞങ്ങളെ എല്ലാം വിളിച്ചു santhwanam രണ്ട് തുടങ്ങാൻ പ്ലാൻ ഉണ്ട് എന്നും ഞങ്ങളില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞു. ഒരുവിധം എല്ലാവരും ഇല്ല എന്നാണ് പറഞ്ഞത്. ഇതുവരെ ഉണ്ടായിരുന്നത് പോലെയുള്ള santhwanam സീരിയലിൻ്റെത് പോലെയുള്ളൊരു കഥയല്ലായിരുന്നു അത്. വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയും കഥാപാത്രവുമായിരുന്നു. അതായത് ഞങ്ങളുടെയൊക്കെ മക്കൾ വലുതായിട്ടുള്ള കഥ പറയുന്ന പരമ്പരയാണ്. അതിൽ മക്കൾക്കാണ് കൂടുതലും സ്ഥാനം. അതായത് ഞങ്ങൾ വയസ്സായി മക്കൾ വലുതായിട്ടുള്ള കഥയാണ്. വയസ്സായ കഥാപാത്രം ചെയ്യാനൊക്കെ നല്ലതാണ്. അതിന് ഇനിയും സമയമുണ്ട്. ആ ഒരു സാഹചര്യം എത്തിയത് കൊണ്ടാണ് ഇല്ലാത്തത് എന്നായിരുന്നു രാജീവ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന santhwanam സീരിയലിന്റെ ഒന്നാം ഭാഗം. santhwanam സീരിയലിന്റെ രണ്ടാം ഭാഗം തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. santhwanam സീരിയലിന്റെ ഒന്നാം ഭാഗമാണോ രണ്ടാം ഭാഗമാണോ നിങ്ങൾക്കിഷ്ടം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.